നല്ല പടം, പക്ക ക്രൈം ത്രില്ലർ.
സിനിമ
നമ്മൾ വിചാരിക്കുന്നതിന് പോലെ ഭയങ്കര ട്വിസ്റ്റാണ് സിനിമ.
ക്രൈം ത്രില്ലറാണ്, ക്രൈം ത്രില്ലറാണ്.
അത്യാവശ്യം നല്ല തിയേറ്റർ ഫില്ലും ഉണ്ടായിരുന്നു ഇതിന്. ഇപ്പോൾ ഇന്ത്യൻ ടൂവും കൽക്കിയൊക്കെ നിൽക്കുമ്പോൾ തന്നെ തിയേറ്റർ ഇത്രയും പിടിച്ചെത്താന്ന് വെച്ചാൽ നിസ്സാര കാര്യം.
പൊളിച്ചല്ല.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
കൊള്ളാം കൊള്ളാം, നന്നായിരുന്നു. നല്ല സ്ക്രിപ്റ്റ് നല്ലതായിട്ടുണ്ടല്ലോ.
നല്ല പടം.
ആ സിനിമ എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
നല്ല പടം. ഒരു വേറൊരു തീമാണ്.
സിനിമ
നമ്മളെന്താ പറയുക, സ്ക്രിപ്റ്റും ഒരു എല്ലാ പുതുമുഖങ്ങളാണ്. നമുക്ക് ന- ന- എന്താ പറയുക, എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള സ്ക്രിപ്റ്റായിരുന്നു. ഭയങ്കര ട്വിസ്റ്റായിരുന്നു സിനിമ. നല്ല എല്ലാ പുതുമുഖങ്ങളും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പ- പക്ക ക്രൈം ത്രില്ലർ.
സിനിമ
കാണണം, മസ്റ്റായിട്ട് കാണണം. പിന്നെ ഫസ്റ്റ് കുറച്ച് ലാഗാണെങ്കിലും അവസാനം വരെ കണ്ടിരിക്കണം. നല്ല അടിപൊളി സിനിമ, വർത്താ. ഓക്കെ.
കുഴപ്പമില്ലായിരുന്നു. ക്രൈം ത്രില്ലറാണ്, ക്രൈം ത്രില്ലറാണ്.
ക്രൈം ത്രില്ലർ
എങ്ങനെയുണ്ടായിരുന്നു സാറേ?
സ്റ്റോറിയൊക്കെ കൊള്ളാം. കൺക്ലൂഷൻ കുറച്ചും കൂടെ വൃത്തിയാക്കാമായിരുന്നു. ബട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ആളെയാണ് അവസാനം കൾപ്രിറ്റായിട്ട് കൊണ്ടുവന്നത്.
അതൊരു സസ്പെൻസ് ആയിട്ട് പോകണം സിനിമ.
സസ്പെൻസ്
പൈസ ആയിട്ട് മുതലായോ സിനിമ?
തീർച്ചയായും എന്നാലും കൊള്ളാം.
ഒരു ഒരു നല്ല തിരക്കഥയുണ്ടായിരുന്നു. Interesting story. Second half it's fine. Climax നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിനൊക്കെ വ്യത്യസ്തമായിരുന്നു.
പടം കണ്ടതിൽ വെച്ചിട്ട് എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാസ്റ്റിങ് ആ എ സി പിയുടെ ആ ഒരു ക്യാരക്ടറായിരുന്നു. എ സി പിയുടെ പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആയിരുന്നു. പിന്നെ ഇതിൻ്റെ അകത്ത് ഇൻ്റർവെൽ പഞ്ച് അത് നല്ല രീതിയിൽ തന്നെ അഭിജിത്ത് അതിൻ്റെ അകത്ത് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇൻ്റർവെല്ലിൽ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു പ്ലേസിങ് ആയിരുന്നു അതിൻ്റെ അകത്ത് വന്നത്. പിന്നെ കാസ്റ്റിംഗ് ഒക്കെ ഭയങ്കര പെർഫെക്റ്റായിട്ട് തോന്നി. മിസ് കാസ്റ്റിംഗ് ഒന്നും ഇതിൽ ഫീൽ ചെയ്തില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ യങ്സ്റ്റേഴ്സ് അല്ലേ കൂടുതലും ഇതിൻ്റെ അകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, എന്നിട്ട് പോലും അതിൻ്റെ ആ ഒരു മോശമൊന്നും ഫീൽ ചെയ്തില്ല. എല്ലാവരും നല്ല രീതിയിൽ തന്നെ കാസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എസ്പെഷ്യലി ഞാൻ ആ എ സി പിയുടെ ആ ക്യാരക്ടർ ഞാൻ ഇപ്പോഴും പറയുന്നത് ഭയങ്കര കിടിലൻ കാസ്റ്റിംഗ് ആയിരുന്നു എ സി പിയുടെയൊക്കെ. ബാക്കിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സിനിമ ചെയ്തിട്ടുണ്ട്. കുറച്ച് നേരേ ഉള്ളൂ, സാധാ സിനിമ പോലെ രണ്ട് രണ്ടര മണിക്കൂറൊന്നുമില്ല. പക്ഷെ ഉള്ളത് അത്രയും പിടിച്ച് കിട്ടാനായിട്ട് പറ്റുന്നു, അതൊരു വലിയ കാര്യമല്ലേ ഒരു പുതിയ ഡയറക്ടർ എന്ന നിലയിൽ. അപ്പോൾ ഇനിയും നല്ല നല്ല മൂവീസ് ഇതുപോലെ വരട്ടെ, യങ്സ്റ്റേഴ്സിൻ്റെ പുതിയ പുതിയ സിനിമകൾ വരട്ടെ. ഇപ്പോൾ ഗോളം ക്രിയേറ്റ് ചെയ്ത പോലെ തന്നെ ഇത് നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റട്ടെ. അത്യാവശ്യം നല്ല തിയേറ്റർ ഫില്ലും ഉണ്ടായിരുന്നു ഇതിന്. ഇപ്പോൾ ഇന്ത്യൻ ടൂവും കൽക്കിയൊക്കെ നിൽക്കുമ്പോൾ തന്നെ തിയേറ്റർ ഇത്രയും പിടിച്ചെത്താന്ന് വെച്ചാൽ നിസ്സാര കാര്യമല്ല. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ഈ മൂവി ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇതിന് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്, സിനിമയ്ക്ക് വേണ്ടിയിട്ട് ശരിക്കും വർക്ക് ചെയ്തിട്ടുണ്ട്. ഡയറക്ടറായാലും എല്ലാവരും നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഇത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ മിസ്കാസ്റ്റിങ് ഫീൽ ചെയ്യുന്നു. നമ്മുടെ ബാലാജിയൊക്കെ ആണെങ്കിൽ പോലും കറക്റ്റ് റോളാണ് പുള്ളിക്ക് പ്രൈസ്. പിന്നെ കൊല്ലം തുളസി സാർക്ക് കുറേ നാളേക്ക് ശേഷമാണ് എനിക്ക് തോന്നുന്നത് രാഷ്ട്രീയക്കാരൻ ചെയ്യുന്നത്. അതൊക്കെ നല്ല ഭയങ്കര നല്ല കാസ്റ്റിംഗ് ആയിട്ട് തന്നെ ടെക്നിക്കൽ വൈസ് നല്ല രീതി.
ടെക്നിക്കൽ.
ഈവൻ ബി ജി എം ചെയ്തിരിക്കുന്ന ദീക്ഷ ദീക്ഷയൊക്കെ പുതിയൊരു മ്യൂസിക് ഡയറക്ടറായിട്ട് പോലും നല്ല രീതിയിൽ തന്നെ ദീക്ഷ ഇതിൻ്റെ അകത്ത് മ്യൂസിക് ചെയ്തിട്ടുണ്ട്.
അതെ.
എല്ലാ തരത്തിലുള്ള ഓഡിയൻസും കാണാം. എസ്പെഷ്യലി ത്രില്ലർ ത്രില്ലർ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, ആ ജോണർ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ കാണും. പ്രത്യേകിച്ച് ഇന്ത്യൻ ടൂവും കൽക്കിയൊക്കെ തിയേറ്റർ അടക്കി വാണോണ്ടിരിക്കുമ്പോൾ ബുക്ക് my ഷോയിൽ ഇത് കിട്ടാന്ന് വെച്ചാൽ നിസ്സാരമല്ല. അത് മാത്രമല്ല, ബുക്ക് my ഷോയിലെ റേറ്റിംഗ് ആണെങ്കിൽ ടെൻ ഔട്ട് ഓഫ് നയൻ, അതൊരു നിസ്സാര കാര്യമല്ല. അത്യാവശ്യം നല്ല.